gaza പിടിക്കാൻ അറുപതിനായിരം സൈനികരെ ഇസ്രായേൽ ഇറക്കുന്ന വിവരം ഔദ്യോഗികമായ രീതിയിൽ ഗവൺമെൻറ് പറയുകയും അവരുടെ നെസറ്റ് അത് പാസ്സാക്കുകയും ചെയ്തു. അപ്പോൾ പ്രസക്തമായിരിക്കുന്നൊരു ചോദ്യം ഇപ്പോൾ ഇവിടെ ബാക്കിയാണ്, ഇതുവരെ gaza പിടിച്ചിട്ടില്ലേ എന്ന്. അപ്പോൾ ഇത്രയും കാലം അവരെന്തെടുക്കുകയായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് I D F സംഘമാണ്, ഇസ്രായേൽ സർക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസിന്റെ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. അതിനോടനുബന്ധിച്ച് യുദ്ധപ്രഖ്യാപനം ഉണ്ടാകുന്നു. കൂട്ടത്തോടു കൂടി സൈനിക പ്രവാഹം ഗസയിലേക്ക് വരുന്നു. കര, ആകാശ, കടൽ യുദ്ധം ആരംഭിക്കുന്നു. എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളും ഗസയിൽ ഉപയോഗിച്ച മാരകമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ഒന്നേ മുക്കാ വർഷവും ലോകം കണ്ടത്. ലോകത്തിലെ ഏറ്റവും നൂതനമായിരിക്കുന്ന ആയുധങ്ങൾ, ശക്തിയുള്ള ആയുധങ്ങൾ, സംവിധാനങ്ങൾ, പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്ന ബുദ്ധി കേന്ദ്രങ്ങൾ, അത് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ ഇതെല്ലാം അവിടെ പ്രയോഗിച്ചു. കടൽ, കര, ആകാശ യുദ്ധം നിത്യേന എന്നോണം അല്ലെ നിത്യക്കാഴ്ച എന്നോണം ഗസക്കകത്തുണ്ടായിരുന്നു. ജപ്പാനിൽ രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്ക ഉപയോഗിച്ച ആണവായുധത്തിന്റെ തൂക്കത്തിന് തുല്യമായിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ കൂടുതൽ ബോംബ് സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ ഗസയിൽ പ്രയോഗിച്ചു. തുടക്കം മുതൽ അത് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നു. ഇപ്പോഴും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്കറിയാവുന്നതാണ്. ഒരു ഭാഗത്ത് അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായ രീതിയിലാണ് യുദ്ധം ആരംഭിച്ചത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അല്പാൽപമായിട്ട് മാറി നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ പ്രഖ്യാപനം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വശം. അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ യുദ്ധം നടത്തിയത് എങ്ങനെ? മാരകമായിരിക്കും യുദ്ധമാണ്. അപ്പോൾ തന്നെ യുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് അമേരിക്കയുടെ പടക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് വരുന്നു, ചെങ്കടലിനെ കേന്ദ്രീകരിച്ച് വരുന്നു. എല്ലാവിധ സംവിധാനത്തോടു കൂടി ബ്രിട്ടൻ പ്രത്യേകമായിരിക്കുന്ന കപ്പലയക്കുന്നു, പ്രത്യേക യുദ്ധ വിമാനങ്ങൾ എത്തുന്നു, അതിൻ്റെ സൈനിക സംവിധാനങ്ങൾ എത്തുന്നു, ബുദ്ധിപരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നു. അങ്ങനെ തോ അങ്ങനെ പറയുന്ന സമയത്ത് ഏറ്റവും മാരകമായിരിക്കുന്ന യുദ്ധത്തിൻ്റെ ആരംഭങ്ങളെല്ലാം കുറിക്കപ്പെടുകയും അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ നീങ്ങുകയും ചെയ്തു. അതായത് അമേരിക്ക സോവിയറ്റ് യൂണിയൻ അല്ലെ ഇപ്പോഴത്തെ റഷ്യയുമായിട്ട് മുഖാമുഖം ഒരു യുദ്ധം യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ തയ്യാറെടുപ്പ് എങ്ങനെയാണോ ആ തയ്യാറെടുപ്പാണ് gaza പിടിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ നടത്തിയത് എന്ന് ചുരുക്കം. എന്നിട്ടും ഇപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ gaza പിടിക്കാൻ പോവുകയാണ്, അതിന് അറുപതിനായിരം സൈനികരെ പ്രത്യേകമായിട്ട് നിയോഗിക്കും. അടുത്ത മാസം സെപ്റ്റംബർ ആദ്യ വാരത്തിൽ തന്നെ അതിൽ പരമാവധി ആളുകൾ ഇറങ്ങും. ഇപ്പൊ തന്നെ ഇറങ്ങി തുടങ്ങി. പതിനായിരം സൈനികർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മധ്യ gaza പിടിക്കാൻ വേണ്ടിയിട്ട് പതിനായിരത്തിലധികം സൈനികരും അതിന്റെ കവചിത വാഹനങ്ങളും ടാങ്കുകളും സംവിധാന കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്, gaza പിടിക്കുകയാണ് എന്നുള്ളത്. അപ്പൊ പിന്നെ ഇത്രയും കാലം അവർ ചെയ്ത പ്രവൃത്തി എന്താണ് എന്നുള്ളത് പറയും. നാളെ കൊല്ലം മാത്രമാണോ?
അപ്പൊ എന്തൊക്കെയോ സംഭവങ്ങൾ നമ്മൾക്ക് പോലും മനസ്സിലാവാത്തത് അല്ലെങ്കിൽ ലോകത്തിന്റെ ദൃഷ്ടിയിൽ പതിയാത്തത് ഗസക്കകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. നമുക്ക് ആലോചിച്ചാൽ മതി. കേരളത്തിലെ എ ബി സി ചാനൽ പോലെയുള്ള കുറേ ചാനലുകൾ, വർഗീയ വിഷ ചിന്ത ചാനലുകളൊക്കെ നോക്കിയാൽ gaza വീണിരിക്കുന്നു, നശിച്ചിരിക്കുന്നു, ആരും ബാക്കിയില്ല, എല്ലാം നാമശേഷമായിരിക്കുന്നു. അങ്ങനെ വീരോചിതമായിരിക്കുന്ന മുന്നേറ്റം ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നു. അതിന് പിറ്റേ ദിവസം പറയുന്നു നാല് സൈനികർ വെടിയേറ്റ് മരിച്ചു, ഒരു ടാങ്കിനെ തകർത്തിരിക്കുന്നു, സൈനികർ ചില പ്രദേശത്തു നിന്ന് ഓടിപ്പോകുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നു. ആ ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്കാണ് ഇപ്പോൾ അവർ യുദ്ധം ചെയ്യുന്നത്. ചില പ്രദേശത്തു നിന്ന് ഗ്രാമഭാഗത്തു നിന്നൊക്കെ ഇസ്രായേൽ സൈനികർ പിന്മാറുന്നു. അതിന് പകരമായി രീതിയിൽ അവിടേക്ക് ഈ ഹമാസിന്റെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം പറയുന്ന ഇവർ തന്നെയാണ്. അപ്പൊ ഇപ്പൊ എന്നിട്ട് അവർ പറയുന്നത് എന്താ കാര്യം എന്ന് പറയുന്നത്, gaza പിടിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതുവരെ അതിന്റെ അടുത്താണ് എത്തി, അതിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല എന്നാണ് ഈ പറയുന്ന സമയത്ത് ഈ മെഡിറ്ററേനിയൻ കടലിൽ ആ മേഖല ഉപയോഗിച്ചുകൊണ്ട് ബങ്കറുകൾ തകർക്കുന്ന ഒരു പരിപാടികൾ ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള ബങ്കർ തകർക്കാൻ വേണ്ടി മെഡിറ്ററേനിയൻ കടൽ വെള്ളം അടിച്ചു കഴിഞ്ഞിട്ട് അത് പൊളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അത് യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടാണ്. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറും ഒറിജിനൽ ബങ്കറും ഉണ്ട്, അത് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ബങ്കർ തകർക്കാൻ വേണ്ടിയിട്ട് അവര് ഈ ബങ്കറിന്റെ അകത്തേക്ക് കടൽ വെള്ളം അടിച്ച് കയറ്റുന്ന ആ സമയത്ത് മറ്റൊരു ബങ്കറിൽ ബങ്കറിൽ നിന്ന് ഫലസ്തീനി പൗരൻ ഇതിനെ വെടിവെച്ചതോ അല്ലെ ഇതിനെ നശിപ്പിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് അതിനിടെ പുറത്തു വന്നു. ഒരു ബങ്കറിനെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ മറ്റൊരു ബങ്കറിൽ നിന്ന് അവർ ഉയർന്നു വന്നിട്ട് ഇതിനെ തകർക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പോലും സാധിക്കാത്ത ഒരു സ്ഥിതിയാണ്. ഇപ്പൊ അതിനോടനുബന്ധിച്ച് ഇതൊന്നും ഞങ്ങൾ കൂട്ടു നിൽക്കുന്നില്ല, ഇതിലൊന്നും ഞങ്ങൾക്ക് പങ്കാളിത്തമില്ല. അവിടെ ഫലസ്തീനികൾ ജീവിക്കുന്നവർ അവരുടെ ദേശത്താണ് ജീവിക്കുന്നത്. അവർക്കെതിരെ നിരന്തരം ശല്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് ഇസ്രായേൽ സർക്കാർ മാറണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പത്ത് ലക്ഷത്തോളം ഇസ്രായേലിലെ ജൂത വിഭാഗമാണ് ഇസ്രായേൽ സർക്കാരിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ യുദ്ധം ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധമായിട്ടും പ്രക്ഷോഭമായിട്ടും സമരം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു. ഏറ്റവും വലിയ നാഷണൽ ഹൈവേ അടക്കപ്പെടുന്ന രീതിയിലേക്കും അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കും ലാത്തിചാർജ് നടത്തുന്ന രീതിയിലേക്കും ഇസ്രായേൽ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വരുന്നു എന്ന് പറയുന്നത് ഇതൊക്കെ ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളതാണ്. ഇപ്പൊ പറയുന്ന കാര്യം എങ്ങനെയാണ്, സർക്കാർ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെയുള്ള യുദ്ധമാണ് ഇപ്പൊ നടക്കുന്നത്. അത് അഡ്ജസ്റ്റ്മെന്റ് പൊട്ടാതിരിക്കണമെങ്കിൽ ഘടകകക്ഷികൾ പിന്തുണ പിൻവലിച്ച സർക്കാർ വീഴും. സർക്കാർ വീണ് കഴിഞ്ഞാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ രണ്ടിലധികം ക്രിമിനൽ കേസ് ഇപ്പോൾ നിലവിലുണ്ട്. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ വിചാരണ നടക്കുന്നതിനോടനുബന്ധിച്ചാണ് ഈ പ്രശ്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നതിനാൽ പിന്നീട് യുദ്ധമാണ് എന്നുള്ള ഒരു എക്സ്ക്യൂസ് മാത്രമാണ് കോടതിയോട് പറഞ്ഞത്. അങ്ങനെ നീട്ടി നീങ്ങി പോവുകയാണ് എന്നുള്ളതാണ്. അറുപത്തിരണ്ട് സീറ്റാണ് ഭരണപക്ഷത്തിന് ഇപ്പം ഈ ഇസ്രായേലുള്ളത്. അൻപത്തി ഏഴ് സീറ്റ് പ്രതിപക്ഷത്തിനുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ആറ് സീറ്റിന്റെ പിൻബലത്തിലാണ് അവർ ഭരിക്കുന്നത്. ഇതിൽ ഘടകകക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂറ് മാറിക്കഴിഞ്ഞാൽ ആ സമയത്തിന് വേണ്ടി ലിക്വിഡ് പാർട്ടിയാണ് ഏറ്റവും വലിയ പാർട്ടി, മുപ്പത്തിരണ്ട് സീറ്റ് അവർക്കുണ്ട്. അത് നെതന്യാഹുവിന്റെ പാർട്ടിയാണ്. രണ്ടാമത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ യാ ആറ്റിബ് എന്ന് പറയുന്ന യഷ് ആറ്റിബ് യഷ് ആറ്റിബ് എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ട്. അത് ഇരുപത്തിനാല് സീറ്റ് ഉണ്ട്. അത് വലതുപക്ഷ ഈ പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഷാസ് എന്ന് പറഞ്ഞ സഫാർട്ടി പാർട്ടി, അത് ഈ ഹാരിദി വിഭാഗത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ആ പാർട്ടി. സയണിസ്റ്റ് പാർട്ടിക്ക് പതിനാല് സീറ്റ്, ദേശീയ ധാർമ്മിക വലതുപക്ഷ പാർട്ടിയായിട്ടാണ് അവർ അറിയപ്പെടുന്നത്. നാഷണൽ യൂണിറ്റി പാർട്ടി പന്ത്രണ്ട് സീറ്റാണ് അവർക്ക്. ഇതെല്ലാം കൂടി ചേർത്തിനായിട്ടാണ് ഈ പറയപ്പെടുന്ന അറുപത്തി മൂന്ന് സീറ്റുള്ളത്. അതിൽ ഇടയ്ക്കിടയ്ക്ക് ചില ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കാറുണ്ട്. പിന്നെ അവരായിട്ട് കരാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ പിന്തുണ അങ്ങോട്ട് തന്നെ പോരും. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടി ഇപ്പോൾ പിന്തുണ പിൻവലിച്ച് കഴിയും ഇവർക്ക് ആറ് സീറ്റേ ആകെ ആവശ്യമുള്ളൂ. ഏറ്റവും ചെറിയ പാർട്ടി പോലും പിന്തുണ പിൻവലിച്ചാൽ ഭരണം വീഴുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ഘടകകക്ഷികളായിരിക്കുന്ന തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരുടെ നയത്തിനും നിലപാടിനും അനുസരിച്ച് കൊണ്ട് ഇപ്പോൾ ഭരണം നടത്തുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാലോ ഇവർക്കൊരിക്കലും വിജയിപ്പിച്ചെടുക്കാനോ ലക്ഷ്യം കാണാനും വേണ്ടി സാധിക്കുന്നില്ല. അതൊരു വലിയ പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ലോകത്തോട് മുഴുവൻ സംസാരിച്ച അത്രയും കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. വളരെ എളുപ്പത്തിൽ ഏഴ് ദിവസം അല്ലെ പതിനാല് ദിവസം, രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ നേടാൻ പോകുന്ന കൃത്യമായിരിക്കുന്ന വിജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു എന്ന് പറഞ്ഞിട്ട് നെതന്യാഹുവിന്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പ്രധാനമായിരിക്കുന്ന നാലഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലൊന്ന്, പൂർണ്ണമായ രീതിയിൽ ഹമാസിന്റെ ഇല്ലായ്മ ചെയ്യപ്പെടുക, അതിനെ നശിപ്പിക്കുക, അങ്ങനത്തെ ഒരു സംവിധാനം അവിടെ ഇല്ലാത്ത രീതിയിൽ തകർത്തെറിയും. രണ്ടാമത്തെ, പൂർണ്ണമായ രീതിയിൽ ഹമാസിന്റെ അനുവാദമില്ലാതെ അല്ലെ സമ്മതമില്ലാത്ത രീതിയിൽ ബന്ദികൾ മോചിപ്പിക്കും. പിന്നീട് അവരിലേക്ക് വരുന്ന ആയുധ പുരകൾ കണ്ടെത്തി നശിപ്പിക്കും. അവരുടെ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇല്ലാതാക്കും. ഒരു കാലത്തും ഇസ്രായേലിന് നേരെ ഒരു ആക്രമം ഗസയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്ത രീതിയിലുള്ള സംവിധാന കാര്യങ്ങൾ തങ്ങൾ കൊണ്ടുവരും എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ അതിർത്തിയുമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കാവലുണ്ടാവും, കാവലേർപ്പെടുന്നതിൻ്റെ അതിർത്തി ലംഘിക്കുന്ന സ്ഥിതി വന്നാൽ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യോ, അവരില്ലാതാക്കുന്ന സംവിധാനം കൊണ്ടുവരും. അവർക്കകത്ത് ഞങ്ങൾ വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങൾ ആരംഭിക്കുകയും ഇവരുടെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്തുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ gaza എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ ഞങ്ങളുടെ അണ്ടറിലാണ് എന്ന് അവർ പറയുന്നു. അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട റഫ അതിർത്തി എന്ന് പറഞ്ഞാൽ ഈജിപ്തിന്റെയും ഗസയുടെയും ബോർഡറാണ് റഫ അതിർത്തി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഇസ്രായേലിന് യാതൊരു നിയന്ത്രണ കാര്യങ്ങളൊന്നുമില്ല. ആ ഈ യുദ്ധത്തോടനുബന്ധിച്ച് ആ ആ പ്രദേശം അവർ പിടിച്ചെടുക്കുന്നു. ആ ഗേറ്റും ആ പ്രവേശന കവാടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഈജിപ്തിന്റെ സൈനികർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, അവർ ആ ഭാഗത്ത് അടിഞ്ഞുകൂടാന്നല്ലാതെ. ഇപ്പുറത്ത് പലസ്തീന്റെ ഗസയിലെ ഹമാസുമായിട്ട് ബന്ധപ്പെട്ടോ അവരും അവിടെ ഇല്ല, അവരൊക്കെ അവിടുന്ന് പോയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വെടിപ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ. ആ ഭാഗവും ഇവരുടെ കയ്യിലാണ്. എന്നിട്ടും അവർക്കൊന്നും നടക്കുന്നില്ല. അപ്പൊ ഈ ഭാഗത്തേക്ക് ഇതിപ്പോ അറുപത് രാജ്യങ്ങളിൽ നിന്ന് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ആയുധ സഹായം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അത്രയൊന്നുമില്ല, ഏകദേശം മുപ്പത് രാജ്യങ്ങളിൽ നിന്നേ സ്വീകരിച്ചിട്ടുള്ളൂ എന്നൊരു മറ്റൊരു റിപ്പോർട്ടുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഈ മുപ്പത് രാജ്യങ്ങളിൽ നിന്നാണെങ്കിൽ തന്നെ അത്തരം രാജ്യങ്ങൾ സ്വീകരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇസ്രായേൽ പാലസ്തീനെതിരെ യുദ്ധം ചെയ്യുന്നത്. പാലസ്തീൻ തിരിച്ച് പ്രത്യാക്രമണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് ആയുധം നൽകിയതായിട്ടോ കിട്ടിയതായിട്ടോ കൊടുത്തതായിട്ടോ ഒരു റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എല്ലാ ഭാഗവും ഗസയുടെ നൂറ് ശതമാനവും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ള അവർ പറയുന്നു. എന്നാലോ ഇവരുമായിട്ട് ഏറ്റുമുട്ടൽ ഇപ്പൊ നിരന്തരം നടക്കുകയും ചെയ്യും. എന്തൊക്കെയോ അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഈ പ്രദേശം മുഴുവൻ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. മാത്രവുമല്ല, can യൂണിസിന്റെ മേഖലയിലാണ് ബന്ദികൾ ഒളിപ്പിച്ച് വെച്ചത് ഞങ്ങൾക്കറിയാമെന്ന് അവർ പറയുന്നു. Can യൂണിസിന്റെ മേഖലയിലാണ് ഇവർ രാപ്പകൽ അന്തി ഉറങ്ങുന്നത് ഇസ്രായേൽ സൈനികർ. എന്നിട്ട് ബന്ദികളെ പിടിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി കാര്യങ്ങൾ പോകുന്നത്. എന്നിട്ട് ഇപ്പൊ അവർ പറയുന്നു gaza പിടിക്കുകയാണ്, അറുപതിനായിരം സൈനികളെ ഞങ്ങൾ ഇറക്കുകയാണ്. ചോദ്യം ഇതാണ്, ഇത്രയും കാലങ്ങൾ എന്തെടുത്തായിരുന്നു, എന്തായിരുന്നു അവിടെ പണി? നിങ്ങളിപ്പോ ഇപ്പോഴാണ് gaza പിടിക്കാൻ പോണത്, രണ്ട് കൊല്ലം പോവാണ് ഇപ്പൊ പിടിക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. ഇതൊക്കെ നാണക്കേടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തോട് പറയുന്നത്. ഇസ്രായേലിനെ തമാശയായിട്ടാണ് ഇപ്പൊ ലോകം എടുക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.